പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മലയാളികൾ ഉൾപ്പെടെ തൊഴിലെടുക്കുന്ന മേഖലകൾ ഇനി സ്വദേശികൾക്ക് സ്വന്തം. ഒമാനിൽ നിയമമേഖലയിലും സമ്പൂർണ സ്വദേശിവൽക്കരണം.
ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമരംഗത്തെ തൊഴിലുകൾ സ്വദേശിക്ക് മാത്രമായി നിജപ്പെടുത്തുന്നത്. മലയാളികൾ ഉൾപ്പെടെ തൊഴിലെടുക്കുന്ന മേഖലകൾ ഇനി മുതൽ സ്വദേശികൾക്ക് മാത്രമാകുന്നതോടെ തൊഴിൽ നഷ്ടവും സംഭവിക്കും. നിയമം ലംഘിക്കുന്നവർക്ക് തടവും പിഴയും ശിക്ഷയായി ലഭിക്കും.
ഇന്ത്യ ഒമാൻ സംയുക്ത സ്റ്റാമ്പ്.
ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ഇന്ത്യ പര്യടനത്തോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളും സംയുക്ത സ്റ്റാമ്പിറക്കി. ഇരു രാജ്യത്തെയും സമ്പന്നമായ സാംസ്കാരിക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നതായിരുന്നു സ്റ്റാമ്പ്.
ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിലെ ഏക മലയാളിയായി എം എ യൂസഫ് അലി. അഞ്ഞൂറ് പേരുടെ പട്ടികയിൽ മറ്റ് മലയാളികളില്ല.
ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരായ അഞ്ഞൂറ് പേരുടെ പട്ടിക പ്രസിദ്ധപ്പെടുത്തി ബ്ലൂംബർഗ്. പട്ടികയിൽ ഇടം പിടിച്ച ഒരേയൊരു മലയാളി Lulu group chairman M A യൂസഫലിയാണ്. ആറ് പോയിന്റ് നാല് അഞ്ച് ബില്യൺ ഡോളറിന്റെ ആസ്തിയോടെ നാനൂറ്റി എൺപത്തിയേഴാം സ്ഥാനത്താണ് M A Yusuffali.
Global Operator of the Year award സ്വന്തമാക്കി ഖത്തർ റെയിൽ.
ലണ്ടനിൽ നടന്ന ഗ്ലോബൽ ലൈറ്റ് റെയിൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാര ചടങ്ങിലാണ് ദോഹ മെട്രോയുടെ മാതൃകമ്പനിയായ ഖത്തർ റെയിൽ അധികൃതർ അവാർഡ് ഏറ്റുവാങ്ങിയത്.
കോഴിക്കോട് തിരുവമ്പാടിയിൽ ബസ് പുഴയിലേക്ക് തലകീഴായി മറിഞ്ഞു, രണ്ട് മരണം.
തിരുവമ്പാടിയിൽ K S R T C bus നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞ് രണ്ട് മരണം. ഇവരിൽ ചിലരെ തിരിച്ചറിഞ്ഞിട്ടില്ല. നിരവധി പേർക്ക് പരിക്കേറ്റു. ചിലരുടെ നില ഗുരുതരമാണെന്ന് വിവരം.
സംസ്ഥാനത്ത് മഴ ശക്തമാകും. വെള്ളിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ. ആര്യനാട് മടത്തുനടിയിൽ retired police sub inspector Chandramohanan അന്തരിച്ചു. ഇനി സ്പോർട്സ്.
പരമ്പര പോയെങ്കിലും ഒടുവിൽ ആശ്വാസജയം. ഏകദിനത്തിൽ രണ്ടാം തവണ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തി അയർലൻഡ്. ബാർസയ്ക്ക് വിജയം ഒന്നാമത്. റോബർട്ട് ലെവൻഡോസ്കിയുടെ ഹാട്രിക്കിൽ അലാവസിനെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചു. മിനി ഗോൾഫ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് രണ്ട് സ്വർണം. ദീപ കർമാകർ വിരമിച്ചു. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ നാലാം സ്ഥാനം നേടി ചരിത്രം സൃഷ്ടിച്ച ഇന്ത്യൻ ജിംനാസ്റ്റ്. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിന് രണ്ടാം ജയം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ജയം ഏഴ് വിക്കറ്റിന്. സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരവും എറണാകുളവും ജേതാക്കൾ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.